പ്രിയപ്പെട്ട കുട്ടികളെ, JRC A level result നമ്മളൊന്ന് ചെക്ക് ചെയ്യാണ്. ഒന്നാമത്തെ ചോദ്യം, റെഡ് ക്രോസ് ദിനം എന്നാണ് എന്നതാണ്. ഓപ്ഷൻ എ മെയ് 8 ആണ് റെഡ് ക്രോസ് ദിനമായി വരുന്നത്. രണ്ടാമത്തെ ചോദ്യം, ലോക പരിസ്ഥിതി ദിനം എന്നാണ് എന്ന ചോദ്യമാണ്. ഓപ്ഷൻ ബി ജൂൺ 5 ആണ് ലോക പരിസ്ഥിതി ദിനം. മൂന്നാമത്തെ ചോദ്യം, റെഡ് ക്രോസ് സൊസൈറ്റിക്ക് രൂപം നൽകിയത് ആരാണ് എന്ന ചോദ്യമാണ്. മൂന്നാമത്തെ ഉത്തരം ഓപ്ഷൻ എ ജീൻ ഹെൻറി ഡ്യൂനന്റ് ആണ് എന്നതാണ്. 4, ശത്രു മനുഷ്യനാണ് എന്ന് പറഞ്ഞത് ആരാണ്? അതിലെ ഓപ്ഷൻ എ ജീൻ ഹെൻറി ഡ്യൂനന്റ് ആണ്. അഞ്ചാമത്തെ ചോദ്യം, സോൾഫറീനോ സുവനീർ ഏതു ഭാഷയിലാണ് രചിക്കപ്പെട്ടിട്ടുള്ളത് എന്നതാണ്. ഉത്തരം ഓപ്ഷൻ ബി ഫ്രഞ്ച് ഭാഷയിൽ. ആറാമത്തെ ചോദ്യം, റെഡ് ക്രോസ് സൊസൈറ്റിക്ക് രൂപം നൽകിയ ജീൻ ഹെൻറി ഡ്യൂനന്റ് ജനിച്ച പട്ടണം ഏതാണ് എന്നതാണ്. ഉത്തരം ഓപ്ഷൻ എ ജനീവ. ഏഴാമത്തെ ചോദ്യം, ജൂനിയർ റെഡ് ക്രോസിന്റെ മോട്ടോ എന്താണ് എന്നതാണ്. ഓപ്ഷൻ ബി സേവനമാണ് അതിന്റെ ശരിയായ ഉത്തരം. എട്ടാമത്തെ ചോദ്യം, ഒരു സ്ത്രീ ഉറക്കെ വിളിച്ചു പറഞ്ഞു തൂത്തി ഫ്രറ്റലി, എന്താണതിന്റെ അർത്ഥം? ഉത്തരം ഓപ്ഷൻ എ ആണ്, അവരൊക്കെ സഹോദരന്മാരാണ് എന്നതാണ്. ഒൻപതാമത്തെ ചോദ്യം, റെഡ് ക്രോസിന്റെ ആദ്യത്തെ പ്രധാന സേവനമുണ്ടായ യുദ്ധം ഏതാണ് എന്നതാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ എ ഫ്രാൻസ് പേർഷ്യൻ യുദ്ധം എന്നതാണ്. പത്താമത്തെ ചോദ്യം, ഏത് യുദ്ധവേളയിലാണ് കാസ്റ്റിഗ്ലിയോൺ പള്ളിയിൽ ഡ്യൂണന്റ് സിവിൽ ഡോക്ടർമാരെയും വോളണ്ടിയർമാരെയും വിളിച്ചു ചേർത്തത്? ആ യുദ്ധം ഏതാണതാണ്? ഓപ്ഷൻ സി സോൾഫെറിനോ യുദ്ധമാണത്. 11-ാമത്തെ ചോദ്യം, അമേരിക്കയിലെ എന്തിനെ ഏറെ സഹായിച്ച ഗ്രന്ഥമായിരുന്നു അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന് പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, അടിമത്ത നിർമ്മാർജ്ജനത്തെ എന്നുള്ളതാണ് അതിന്റെ ഉത്തരം. 12-ാമത്തെ ചോദ്യം, ഡൈനാമിറ്റ് രാജാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഓപ്ഷൻ ബി ആൽഫ്രഡ് നോബലാണ്. 13-ാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ, ഗാന്ധിജി ഏത് യുദ്ധവേളയിലാണ് റെഡ് ക്രോസ് വളണ്ടിയറായി സേവനമനുഷ്ഠിച്ചത് എന്നൊരു ചോദ്യമാണ്. ബോബർ യുദ്ധത്തിലാണ്. 14-ാമത്തെ ചോദ്യം, യുദ്ധകാലത്ത് റെഡ് ക്രോസ് വളണ്ടിയറായിരുന്ന ഗാന്ധിജി എന്ത് സേവനമാണ് അനുഷ്ഠിച്ചത് എന്നതാണ്. സ്ട്രക്ചർ വാഹകനായിരുന്നു. 15-ാമത്തെ ചോദ്യം, യുദ്ധകാലത്ത് റെഡ് ക്രോസ് വളണ്ടിയറായിരുന്ന ഗാന്ധിജിയുടെ പ്രായം? ഉത്തരം ഓപ്ഷൻ ബി 37 വയസ്സാണ്. 16-ാമത്തെ ചോദ്യം, ജീൻ ഹെൻറി ഡ്യൂണന്റിന്റെ പിതാവിന്റെ പേര് എന്താണെന്നാണ്. ഓപ്ഷൻ ഡി ജീൻ ജാക്വസ് എന്നതാണ് അതിന്റെ ശരിയായ ഉത്തരം.
17-ാമത്തെ ചോദ്യം, ലീഗ് ഓഫ് ആംസ് രോഗികളെയും ദരിദ്രരെയും സഹായിക്കുന്ന എവിടുത്തെ സംഘടനയായിരുന്നു എന്നതാണ്. ഓപ്ഷൻ ബി ജനീവയിലെ സംഘടനയായിരുന്നു എന്നാണ് ശരിയായ ഉത്തരം. 18-ാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ സോൾഫറിനോ സുവനീർ എത്ര മാസം കൊണ്ടാണ് രചിച്ചിട്ടുള്ളത് എന്നതാണ്. ഉത്തരം ഓപ്ഷൻ ഡി 12 മാസം കൊണ്ട്. 19-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യം ജൂനിയർ റെഡ് ക്രോസ് പ്രവർത്തനം ആരംഭിച്ചത് ഏത് സംസ്ഥാനത്താണ് എന്നതാണ്. അതിന് ഓപ്ഷൻ ബി പഞ്ചാബ് എന്നതാണ് ശരിയായ ഉത്തരം. 20-ാമത്തെ ചോദ്യം, ജൂനിയർ റെഡ് ക്രോസ് യൂണിറ്റിന്റെ ചുമതലയുള്ള അധ്യാപകനെ എന്ത് വിളിക്കുന്നു എന്നതാണ്. ഉത്തരം ഓപ്ഷൻ എ JRC councillor എന്നാണ്. 21-ാമത്തെ ചോദ്യം, കേരള ആരോഗ്യ വകുപ്പ് മന്ത്രി ആരാണ്? അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രിനെയാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ വീണ ജോർജ് ആണ്. 22-ാമത്തെ ചോദ്യം, പാലിയം എന്ന വാക്കിന്റെ ലാറ്റിൻ ഭാഷയിലെ അർത്ഥം എന്താണ്? എ പുതപ്പ് എന്നതാണ് അതിന്റെ ശരിയായ ഉത്തരം. 23-ാമത്തെ ചോദ്യം, കേരളത്തിൽ ആദ്യമായി പാലിയേറ്റീവ് ക്ലിനിക് ആരംഭിച്ചത് എവിടെയാണ് എന്നതാണ് ചോദ്യം. Option A Manjeri. 24-ാമത്തെ ചോദ്യം, ജീൻ ഹെൻറി ഡ്യൂനന്റിനും ഫ്രെഡറിക് പാസിക്കും നോബൽ സമ്മാനം ലഭിച്ച വർഷം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ 1901 എന്നതാണ് ശരിയായ ഉത്തരം. 25 ലാസ്റ്റ് ചോദ്യം, ഫസ്റ്റ് എയ്ഡ് കിറ്റിലുണ്ടാകേണ്ട സാധനം ഇതിലേതാണ്? താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏതാണ് എന്നതാണ് ചോദ്യം. അതിൽ ഓപ്ഷൻ എ പഞ്ഞി റോൾ എന്നതാണ് അതിലെ ശരിയായ ഓപ്ഷൻ എന്ന് പറയുന്നത്. Okay, thank you.